Renjith ആദ്യമായി നിർമ്മിച്ച കയ്യൊപ്പിലും ഒടുവിൽ നിർമ്മിച്ച പ്രാഞ്ചിയേട്ടൻ ആൻഡ് the സെയിന്റിലും മമ്മൂട്ടിയായിരുന്നു നായകൻ. മമ്മൂട്ടി ആദ്യമായി നിർമ്മാതാവായപ്പോൾ പ്രധാന കഥാപാത്രങ്ങളിൽ ഒരാളായി രഞ്ജിത്തിനെയും ക്ഷണിച്ചു. സംവിധായകൻ രഞ്ജിത്തായല്ല ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്, നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ ശിവപ്രസാദ്. സൈനിക സേവനം അവസാനിപ്പിച്ച് ഡാം ഓപ്പറേറ്ററുടെ ജോലി ഏറ്റെടുക്കുന്ന ഗോപികൃഷ്ണനായാണ് മമ്മൂട്ടിയുടെ വേഷപ്പകർച്ച. അപ്രതീക്ഷിത സാഹചര്യങ്ങൾ കുറുകെ നിന്നപ്പോൾ സൈനിക സേവനം അവസാനിപ്പിക്കുന്ന ഗോപികൃഷ്ണൻ ഡോക്ടർ ശിവപ്രസാദിനെ സന്ദർശിക്കുന്ന രംഗം കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം ചിത്രീകരിച്ചു. ഓപ്പറേറ്ററായി ഡാമിലെത്തുന്ന ഗോപികൃഷ്ണന്റെ പകലിരവുകളിൽ വിചിത്രമായ ചില അനുഭവങ്ങൾ കൂട്ടുചേരുന്നു. ശ്രീനിവാസൻ ഡാമിന്റെ ചുമതലയുള്ള എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വർഗീസായും ആസിഫ് അലി കോശിയുമ്മനായും നായികാ കഥാപാത്രമായി മമതാ മോഹൻദാസും വെള്ളിമലയിലുണ്ട്. ലാൽജോസ് ശിഷ്യനായ അനൂപ് കണ്ണന്റെ കന്നിച്ചിത്രത്തിന് തിരക്കഥയൊരുക്കിയിരിക്കുന്നത് ജെയിംസ് ആൽബർട്ടാണ്. സതീഷ് കുറുപ്പാണ് ക്യാമറ. ചിമ്മിനി ഡാം, തൊടുപുഴ, കൊച്ചി എന്നിവിടങ്ങളിലായി ചിത്രീകരിച്ച ജവാൻ ഓഫ് വെള്ളിമല പ്ലേ ഹൗസ് തന്നെയാണ് തിയേറ്ററുകളിലെത്തിക്കുന്നത്. Entertainment desk, Indiavision.